Hi, welcome back to our channel. ഒരു പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത് ഒരു നൂൺ ടു നൈറ്റുള്ള കാര്യങ്ങളൊക്കെയാണ് കേട്ടോ കാണിക്കുന്നത്. കുറച്ച് നേരം പഠിക്കുന്നുണ്ട്, അതേപോലെ കുറച്ച് തിരക്കുകളൊക്കെ ഉള്ള ഒരു ദിവസമാണ്. സോ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ഒരു 2 മണി മുതൽ 5 മണി വരെ പഠിക്കാമെന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ ഇതിലൊരു കാര്യം എന്ന് പറഞ്ഞാൽ കണ്ടിന്യൂസ് ആയിട്ട് ഈ ഒരു 3 മണിക്കൂർ പഠിക്കുകയായിരിക്കില്ല. ഇപ്പോൾ പഴയ പോലെയല്ല, വാവയുള്ളത് കൊണ്ട് തന്നെ നമ്മൾ വിചാരിക്കുന്ന ആ ഒരു ടൈമിലും ആ ഒരു ടൈം ടേബിളിലും ഒന്നും പലപ്പോഴും പഠിക്കാൻ പറ്റാറില്ല. ഇപ്പോൾ പണ്ടൊക്കെ ആണെങ്കിൽ ഇപ്പം 2 to 5 study എന്ന് പറഞ്ഞാൽ എങ്ങനെ നോക്കിയാലും അതിനിടയിൽ നമുക്ക് ഒരു കൂടിപ്പോയൊരു 20 മിനിറ്റ്സ് അല്ലെങ്കിൽ ഒരു 15 മിനിറ്റ്സ് ഒക്കെ നമുക്ക് പോകത്തുള്ളൂ ആ ഒരു ബ്രേക്കിൻ്റെ ടൈം. പക്ഷെ ഇപ്പോൾ അത്രയും പറ്റില്ല. കാര്യം അവൻ ഏത് സമയത്താണോ എണീക്കുന്നത് അതനുസരിച്ച് നമ്മൾ ഫീഡ് ചെയ്യണം, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ അവൻ ഉറങ്ങുന്ന സമയത്തോ അല്ലെങ്കിൽ വഴക്കില്ലാതെയൊക്കെ കിടക്കുന്ന സമയത്താണ് കൂടുതലും പഠിക്കാനും അതേപോലെ ക്ലാസ്സുകൾ ഇപ്പോൾ ചെയ്യാനുണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ നോട്ട്സ് ഉണ്ടാക്കണം. ക്ലാസ് ഇപ്പോൾ ലൈവ് അല്ലെങ്കിൽ റെക്കോർഡഡ് ക്ലാസ്സുകളൊക്കെ ഏതെങ്കിലുമൊക്കെ ഒരു ടൈമിലിരുന്ന് എടുക്കണം. അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുന്നതെല്ലാം ഈ ഒരു സമയത്താണ്. പിന്നെ കൂടുതലും ഞാൻ ഫീഡ് ചെയ്തതിന് ശേഷം അമ്മയുണ്ട്, അതേപോലെ അനിയത്തിയുണ്ട്. അവൾ കോഴ്സൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അവർ രണ്ടുമൊക്കെയാണ് അവന് ബാക്കി കാര്യങ്ങളൊക്കെ നോക്കുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പം ഞാൻ എന്തായാലും പഠിക്കാമെന്ന് വിചാരിച്ചു, പറ്റുന്നത്ര സമയം പഠിക്കാമെന്ന് ഓർത്തു. സോ ഞാൻ ഇന്ന് ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മുടെ സുപ്രധാന നിയമങ്ങളാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു കാര്യം പറയാനുള്ളത്, ഇപ്പോൾ സുപ്രധാന നിയമങ്ങളിലെ പല നിയമങ്ങളും നമ്മുടെ ഗൈഡുകളിലൊക്കെ കംപ്ലീറ്റ് നോട്ട്സ് ഉണ്ടായിരിക്കില്ല. പിന്നെ നിങ്ങൾ പല ആപ്പുകളിലൊക്കെ സബ്സ്ക്രിപ്ഷൻ എടുത്തിട്ടുള്ളവരാണെങ്കിൽ അറിയാം, അവിടെ നമുക്ക് കംപ്ലീറ്റ് നോട്ടുകളൊക്കെ കിട്ടുന്നുണ്ട്. പക്ഷേ എങ്കിലും ഞാൻ ഇത് പഠിക്കുന്ന സമയത്ത് ഞാൻ ആ ഒരു എന്താ പറയുക നിയമത്തിൽ നിന്ന്, അതായത് നെറ്റിൽ നോക്കിയിട്ട് കുറച്ച് കാര്യങ്ങൾ ആ ഒരു നിയമം ബേസ് ചെയ്ത് എഴുതിയെടുക്കാറുണ്ട്. ശരിക്കും അത് നമ്മുടെ ആപ്പുകളിലൊക്കെ അത് പോയിന്റ് ഔട്ട് ചെയ്ത് ഓരോ പോയിന്റ്സ് ആയിട്ട് കൊടുത്തിട്ടുണ്ട് നോട്ട്സിലൊക്കെ. പക്ഷെ എനിക്ക് കുറച്ചുകൂടെ ഇഷ്ടം നമ്മൾ തന്നെ വായിച്ചതിൽ നിന്ന് പോയിന്റ്സ് ആക്കുന്നതാണ്. എനിക്ക് തോന്നുന്നു നമുക്കൊരു എന്താ പറയുക എഴുതിയെടുക്കാനും അല്ലെങ്കിൽ മനസ്സിലാക്കാൻ, ആ എഴുതുന്നതിനൊപ്പം തന്നെ നമ്മൾ എഴുതുന്ന കാര്യത്തെപ്പറ്റി കൂടുതൽ മനസ്സിലാക്കാനും നല്ലത് ഇങ്ങനെ വായിച്ചിട്ട് നമ്മളത് ഷോർട്ട് നോട്ടാക്കി എടുക്കുന്നത് തന്നെയാണ്. അപ്പോൾ ഇത് പ്രൊട്ടക്ഷൻ ഓഫ് സീനിയർ സിറ്റിസൺ എന്ന് പറഞ്ഞിട്ട് ആ ഒരു സുപ്രധാന നിയമങ്ങളിൽ വരുന്നൊരു ചെറിയ ടോപ്പിക്കാണ്. ഗൈഡുകളിലൊന്നും ഇതിനെപ്പറ്റി വലിയ കാര്യമായിട്ട് വിശദീകരിച്ച് കൊടുത്തിട്ടില്ല. പക്ഷേ നമ്മുടെ 1-2 തവണ എക്സാമിന് ചോദിച്ച സമയത്ത് കുറച്ച് ഡെപ്തിൽ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുമുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഇതേപോലെ വിക്കിപീഡിയ, അതേപോലെ ഈ കറക്റ്റ് നിയമമൊക്കെ എടുത്തിട്ട് ഒന്ന് ഷോർട്ടാക്കി പഠിക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ അങ്ങനെ കുറച്ചധികം സമയം നന്നായിട്ടിരുന്ന് പഠിക്കാൻ പറ്റിയിട്ടോ. ഇടയ്ക്കൊരു കുറച്ച് സമയം അവനെ ഫീഡ് ചെയ്തു, പിന്നെ ബാക്കിയുള്ള സമയം മൊത്തം ഞാൻ പഠിക്കുമായിരുന്നു. അപ്പോൾ ഞാൻ വേറെ സബ്ജക്റ്റിലേക്ക് സ്വിച്ച് ചെയ്യാൻ പോയില്ല. ആ ഒരു ടോപ്പിക്ക് തന്നെ അതിൽ ഉള്ള കുറച്ച് കാര്യങ്ങൾ തന്നെ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചു. പ്രൊട്ടക്ഷൻ ഓഫ് ചിൽഡ്രനും അതേപോലെ പ്രൊട്ടക്ഷൻ ഓഫ് വുമണൊക്കെ അവിടെ വരുന്നുണ്ടല്ലോ, അപ്പോൾ അതുകൂടെ ഈ കൂടെ പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് കുറച്ച് സമയം എന്താണ് അവൻ്റെ കൂടെ സ്പെൻഡ് ചെയ്തു. അതേപോലെ വൈകുന്നേരം നമ്മൾ മേല് കഴിക്കാറുണ്ട്, രാവിലെയും വൈകുന്നേരവും. രാവിലെ എങ്ങനെയാണെന്ന് വെച്ചാൽ മൊത്തത്തിൽ ആളെ തലയൊക്കെ നനച്ച് കുളിപ്പിക്കും. വൈകുന്നേരം എല്ലാ ദിവസവും ഒന്ന് മേല് കഴിപ്പിക്കും. അപ്പോൾ ഞാൻ എന്നത്തെയും വീഡിയോയിൽ പറയാറുള്ള പോലെ തന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ ക്ലിപ്സ് എടുക്കാറില്ല, മീൻസ് വീഡിയോ ഷൂട്ട് ചെയ്യാറില്ല. എന്താ പറയുക, ആ ഒരു തിരക്കിലേക്കൊക്കെ അങ്ങോട്ട് പെടുന്ന സമയത്ത് പിന്നെ ഷൂട്ട് ചെയ്യണ കാര്യമൊക്കെ മറന്നു പോവും. അപ്പോൾ ഇനി ഷൂട്ട് ചെയ്തിട്ടുള്ളത് ഒരു 7 മണി കഴിഞ്ഞപ്പോൾ മുതലുള്ള കാര്യങ്ങളാട്ടോ. അതായത് ഞാൻ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മെയ് 12-നായിരുന്നു വാവയുടെ നൂലുകെട്ട്. അപ്പോൾ നമ്മൾ ആ നെയിമിങ് സെറമണിയുടെ ആ ഒരു സംഭവം ഉണ്ടല്ലോ, അത് നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുമായിരുന്നു. അപ്പോൾ അത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നും കാണിക്കാം. പിന്നെ അതേപോലെ റൂമിൻ്റെ ഈ ഒരു അലമാരിയൊക്കെ ഒന്ന് സെറ്റാക്കി വെക്കണമായിരുന്നു. അവിടെ കൂടുതലും ഞാൻ എൻ്റെ മേക്കപ്പ് പ്രോഡക്ട്സും അല്ലെങ്കിൽ അങ്ങനത്തെ സാധനങ്ങളൊക്കെ കൂടുതലും അവിടുത്തെ വീട്ടിലാണ്. ഞാൻ ഡെലിവറിയൊക്കെ ആയിട്ട് ഇങ്ങോട്ട് പോകുന്നതുകൊണ്ട് അങ്ങനെ അധികമൊന്നും കൊണ്ടുവന്നിട്ടില്ല. പക്ഷെ എന്നാലും ഉള്ളതൊക്കെ ആകെ ഇങ്ങനെ എപ്പോഴും എപ്പോഴും യൂസ് ചെയ്ത് എന്താ പറയുക, അലങ്കോലമായിട്ട് കിടക്കുവാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റാക്കി വെക്കണം. പിന്നെ ഏട്ടനപ്പുറത്ത് ഈ ഒരു നെയിമിങ് സെറമണിയുടെ സംഭവം ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇടയ്ക്കൊന്ന് ജസ്റ്റ് എന്തെങ്കിലുമൊക്കെ ഒന്ന് പിടിച്ചു കൊടുക്കാനൊക്കെ ഉണ്ട്, അങ്ങനെയൊക്കെ മാത്രം ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ പോകും. ബാക്കി കംപ്ലീറ്റ്ലി ആളാണ് കേട്ടോ അത് ഉണ്ടാക്കിയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നുള്ളതിൻ്റെ ആ ഒരു അളവോ കാര്യങ്ങളോ ഒന്നും എനിക്കറിയില്ല കൃത്യമായിട്ടും. അപ്പോൾ നമ്മളെന്തായാലും ഇത് ചെയ്യാൻ ശ്രമിച്ചത് ഒരു റെക്റ്റാങ്കിൾ ഷേപ്പിലാണ്. ഇതിപ്പോൾ പല ഷേപ്പിലും ചെയ്യാം, പക്ഷേ നമുക്ക് കുറച്ചുകൂടെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയത് ഇതാണെന്ന് തോന്നി. അപ്പോൾ നമ്മൾ നേരത്തെ തന്നെ വാവയുടെ ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് ദിവസം മുമ്പ് തന്നെ അവൻ്റെ ഒരു ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു, ഇതിൽ നമുക്ക് പ്രിൻ്റ് ചെയ്തിട്ട് വെക്കാനുള്ളത്. പിന്നെ ആ ഒരു ഫോട്ടോ നമ്മുടെ ഷാനു ആണ് കേട്ടോ എഡിറ്റ് ചെയ്ത് തന്ന, അവൻ്റെ പേരൊക്കെ, അതായത് വാവയുടെ പേരൊക്കെ കിട്ടി നന്നായിട്ട് എഡിറ്റ് ചെയ്ത് തന്ന് അത് നമ്മൾ സ്റ്റുഡിയോയിൽ നിന്ന് പ്രിൻ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ ഓൾറെഡി കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ, വാവയുടെ പേര് ധ്രുവ് അർജുൻ എന്നാണ്. അപ്പോൾ പേര് ശരിക്കും സജസ്റ്റ് ചെയ്തത് എൻ്റെ സിസ്റ്ററാണ്. ആ ഒരു പ്രഗ്നൻസിയുടെ സമയത്തൊക്കെ ഏട്ടൻ എൻ്റെ അടുത്ത് എപ്പോഴും പറയാമായിരുന്നു, അതായത് ഇങ്ങനെ പേരാലോചിക്കൂ, നീ എഴുതുന്നതല്ലേ, കുറച്ച് എന്താ പറയുക നല്ല അർത്ഥമുള്ള പേര് നോക്കണം എന്നൊക്കെ. അതായത് ഞാൻ ഫേസ്ബുക്കിലൊക്കെ എഴുതാറുണ്ട് കേട്ടോ, ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലും ഒക്കെ ചെറുതായിട്ട് എഴുതാറൊക്കെയുണ്ട്. എനിക്ക് തോന്നുന്നു കുറച്ച് നമ്മുടെ സബ്സ്ക്രൈബേഴ്സൊക്കെ അതറിയാം, എനിക്ക് മെസ്സേജൊക്കെ അയച്ചിട്ടുണ്ട് ഇൻസ്റ്റഗ്രാമിലൊക്കെ. ഓക്കെ, അപ്പം അങ്ങനെയൊക്കെ ഏട്ടനെപ്പോഴും പറയുമായിരുന്നു. പക്ഷേ എനിക്ക് ആ ഒരു സമയത്ത് ഒന്നാമത്തെ കാര്യം എനിക്കൊരു ഇമോഷണലി അത് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. അതിനുള്ള ഒരു റീസൺ എന്ന് പറഞ്ഞാൽ, നിങ്ങളെൻ്റെ വ്ലോഗ് കണ്ടിട്ടുണ്ടെങ്കിൽ അറിയാം, കഴിഞ്ഞ ജൂലൈയിലാണ് എൻ്റെ ഒരു മാമൻ മരിക്കുന്നത്. അതായത് അമ്മയുടെ ഏറ്റവും മൂത്ത ആങ്ങളെയായിരുന്നു. അപ്പോൾ ആളുമായിട്ടുള്ള ആ ഒരു അറ്റാച്ച്മെൻറ്റും അതിനെപ്പറ്റിയൊക്കെ ഞാൻ പല വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. സോ അതുകൊണ്ട് തന്നെ ഇപ്പം ഞാൻ പ്രഗ്നൻ്റ് ആവുന്ന അല്ലെങ്കിൽ എൻ്റെ ആ ഒരു പ്രഗ്നൻസി ജേർണിയുടെ സമയത്ത് മാമൻ ജീവിച്ചിരിക്കുന്നുണ്ടായിരുന്നെങ്കിൽ ശരിക്കും വാവയ്ക്കൊരു പേര് കണ്ടെത്തുന്നതിൽ എനിക്ക് യാതൊരുവിധ എന്താ പറയുക ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ലായിരുന്നു. കാര്യം മാമൻ നല്ലൊരു എഴുത്തുകാരനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മാമൻ ഭയങ്കര നല്ല വായനയുള്ള ഒരാളായതുകൊണ്ട് നമ്മുടെ കുടുംബത്തിലുള്ള കുറേ പേർക്ക് വളരെ വെറൈറ്റി ആയിട്ടുള്ള പേരുകൾ, അതായത് മനോമി എന്നാണ് കേട്ടോ എൻ്റെ ഒരു ചേച്ചിയുടെ പേര്. ഞാൻ ശരിക്കും പറഞ്ഞാൽ ചേച്ചിക്കല്ലാതെ ആർക്കും മനോമി എന്നുള്ളൊരു പേര് കേട്ടിട്ടില്ല. അപ്പോൾ അങ്ങനെ മാമൻ ഒത്തിരി നല്ല വെറൈറ്റി ആയിട്ടുള്ള പേരുകളൊക്കെ ഇടുന്ന ഒരാളായിരുന്നു. അപ്പോൾ മാമൻ ഉണ്ടായിരുന്നെങ്കിൽ പേരിടാൻ ഭയങ്കര ഈസി ആയിരുന്നു, അല്ലെങ്കിൽ പേര് ഒരുപാട് പേര് മാമൻ കണ്ടുവച്ചേനം എന്നൊക്കെ ഓർത്ത്. അതുകൊണ്ട് ഏട്ടൻ എന്നോട് പേരിടലിനെ പറ്റി അല്ലെങ്കിൽ നീ ഒന്ന് ആലോചിക്കുന്നു പറയുമ്പോഴേ ഞാൻ പെട്ടെന്ന് ആ ഓർമ്മകളിലേക്ക് പോവും. അപ്പോൾ പലപ്പോഴും ഞാൻ ബോധപൂർവം ഓർക്കുന്ന സമയത്ത്, അതായത് ഒരു പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത് നമ്മളൊത്തിരി അങ്ങനെ വിഷമിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് പലപ്പോഴും മാമനെ പറ്റി ഓർക്കുമ്പോൾ ഞാൻ ബോധപൂർവം ആ ഒരു സബ്ജക്റ്റിൽ നിന്ന് ഇങ്ങനെ സ്വിച്ച് ചെയ്ത് പോകാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു അവസാനം വരെ, ഒരു 9th month വരെ പേര് ഞാൻ ശരിക്കും പറഞ്ഞാൽ ഒന്നും ആലോചിക്കുകയോ അല്ലെങ്കിൽ അത് അതിനെപ്പറ്റി സെർച്ച് ചെയ്യാനോ ഒന്നും പോയിട്ടില്ല. അപ്പോൾ ശരിക്കും അനിയത്തിയാണ് ഇങ്ങനെ കുറേ പേര് സജസ്റ്റ് ചെയ്തത്. അതിൽ എനിക്കും ഏട്ടനുമൊക്കെ ഇഷ്ടപ്പെട്ട ഒരു പേര് ഈ ധ്രുവായിരുന്നു. ഇതിൻ്റെ മീനിങ് വരുന്നത് ഫേം അഥവാ ഉറച്ചത്, പതറാത്തത് എന്നൊക്കെയാട്ടോ. അപ്പം നമ്മൾ ഡെലിവറി കഴിഞ്ഞിട്ട് അവിടെ നിന്ന് പോരുന്ന സമയത്ത് തന്നെ ഹോസ്പിറ്റലിൽ പേരൊക്കെ കൊടുക്കണമായിരുന്നു. അപ്പോൾ അന്ന് തന്നെ എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ ഈ ഒരു സാധനം ഉണ്ടാക്കുന്ന സമയത്ത് ഏട്ടൻ എനിക്കിതിനെപ്പറ്റി വളരെ എന്താ പറയുക ഡീറ്റെയിൽ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നുണ്ട്, ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, ആ ഒരു മെഷർമെൻറ്റിൻ്റെ കാര്യമൊക്കെ. പക്ഷേ എനിക്കതിൽ വലിയൊരു എന്താ പറയുക നമുക്ക് ഇൻട്രസ്റ്റ് ഉള്ളൊരു മേഖലയല്ല ഇത്. അങ്ങനെയല്ല, ഞാൻ പണ്ടൊക്കെ ഇങ്ങനത്തെ ക്രാഫ്റ്റ് വർക്കുകളൊക്കെ ചെയ്യാമായിരുന്നു. പക്ഷേ ഇങ്ങനെയൊക്കെ ഇത്രയും ക്ഷമയോടെയൊക്കെ ഇരുന്ന് ഉണ്ടാക്കാൻ അല്ലെങ്കിൽ അത് കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പം ഞാൻ പിന്നെ എന്തായാലും ചെന്ന് കണ്ട് അത്യാവശ്യം ചേട്ടൻ വിളിക്കുന്ന സമയത്തൊക്കെ പോയി ഹെൽപ്പ് ചെയ്ത് അത്രേ ഉണ്ടായിരുന്നുള്ളൂ. ആൾക്ക് ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു റിവീലിങ്ങിൻ്റെ ഈ ഒരു സംഭവം ചെയ്യാമെന്ന് പറഞ്ഞപ്പോൾ തന്നെ അതൊന്ന് സ്വന്തമായിട്ട് ഉണ്ടാക്കിയെടുത്താലോ, ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, അങ്ങനെയാണ് കേട്ടോ നമ്മൾ ഇതിങ്ങനെ തന്നെ ചെയ്യാന്നുള്ളൊരു ഡിസിഷനിലേക്ക് എത്തുന്നത്. തെർമോക്കോളിൽ ചെയ്യണോ അങ്ങനെയൊക്കെ കുറേ കൺഫ്യൂഷൻസ് ഉണ്ടായിരുന്നു. ഫൈനലി ചേട്ടൻ തന്നെ അതൊക്കെ ആലോചിച്ചൊരു ഡിസിഷനിലെത്തി. പിന്നെ അതേപോലെ നമ്മൾ ചെയ്തൊരു കാര്യം എന്ന് വെച്ചാൽ ഗ്ലാസ് ആണ് കേട്ടോ വെച്ചിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഈ ഇങ്ങനെ ഇൻസ്റ്റയിലൊക്കെ റീലിൽ ഞാൻ കണ്ടത് കൂടുതൽ ഇങ്ങനെ പ്ലാസ്റ്റിക് കൊണ്ടാണ് ആ ഒരു ടോപ്പ് പോർഷൻ കവർ ചെയ്യുന്നത്. പക്ഷെ നമ്മൾ ഗ്ലാസ് പോലെയാണ് വെച്ചത്. കാര്യം ഇനി നമുക്കിതൊന്ന് ഈ ഫോട്ടോ ഇതിന് ശേഷം ഫ്രെയിമൊക്കെ ചെയ്തിട്ട് നമുക്ക് ഉപയോഗിക്കുകയും ചെയ്യാമല്ലോ, അല്ലെങ്കിൽ വീട്ടിലൊക്കെ വെക്കുകയും ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. സോ അതിൻ്റെ തെർമോക്കോളും അതിനാവശ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കഴിഞ്ഞൊരു വീഡിയോയിൽ, അതായത് കഴിഞ്ഞൊരു വ്ളോഗിൽ ഒരു ഷോപ്പിംഗ് പോലെ കുറച്ച് കാര്യങ്ങൾ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം അന്ന് നമ്മൾ പോയ സമയത്ത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാണ് കേട്ടോ ആ ഒരു തെർമോക്കോൾ ബോൾസ്. അപ്പോൾ ഇത് ജസ്റ്റ് നമ്മളൊന്ന് ഇട്ടിട്ട് എങ്ങനെ ഇത് സെറ്റായിട്ടുണ്ടോ, അതായത് ഒന്ന് ഒരു ഡെമോയൊക്കെ ചെയ്ത് നോക്കുന്നുണ്ട്. നമ്മൾ സാധാരണ ഇങ്ങനെ റിവീൽ ചെയ്യുന്ന സമയത്ത് ഈ ബോള് ഉരുണ്ട് താഴെ വന്നല്ലോ, അങ്ങനെ വരുന്നുണ്ടോ എന്നൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ നൂലുകെട്ടിൻ്റെ അന്ന് ഇത് നമ്മൾ ആ ഒരു റിവീൽ ചെയ്യുമ്പോൾ സമയത്തുള്ള എടുത്ത വീഡിയോ ഒക്കെ ഞാൻ ഇതിൻ്റെ ലാസ്റ്റ് ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തായാലും ഇത് ഉണ്ടാക്കാൻ കുറേ നേരം എടുത്തു കേട്ടോ. എനിക്ക് തോന്നുന്നു ചേട്ടനൊരു 7 മണിയായപ്പോൾ ഇരുന്നിട്ടൊരു 11:30 12 ഒത്തിരി രാത്രിയായിട്ടാണിത് വർക്ക് കംപ്ലീറ്റ് ചെയ്തത്.
പിന്നെ കംപ്ലീറ്റ് ചെയ്ത് വെച്ചു. പിന്നെ ബാക്കി കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത് നമ്മുടെ നൂലുകെട്ടിൻ്റെ തലേ ദിവസമായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതിൻ്റെ എക്സ്പെൻസ് വരുന്നത് നമ്മൾ സാധാരണ ഇത് പറഞ്ഞ് ചെയ്യിപ്പിക്കുന്നതിലും കുറവാണ്. അപ്പോൾ എന്നെ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ എക്സ്പെൻസൊക്കെ ഒന്ന് കാൽക്കുലേറ്റ് ചെയ്ത് വീഡിയോയിൽ പറയണം, കാരണം ഇങ്ങനെ ചെയ്ത് നോക്കാവുന്നവർക്കുള്ള എന്നുള്ളവർക്ക് ചെയ്ത് നോക്കാമല്ലോ എന്നുള്ള രീതിയിൽ. അപ്പോൾ എനിക്ക് തോന്നുന്നു നമ്മൾ ഈ ഫോട്ടോ ഇങ്ങനെ ചെയ്തത് കൊണ്ട് തന്നെ, അതായത് ഫോട്ടോ ഇങ്ങനെ ചെയ്ത് ഗ്ലാസ് ഇട്ടത് കൊണ്ട് തന്നെയാണ് ഒരു കുറച്ചൊരു അതിന് ഒരു 500 സംതിങ് ആയത്. അതായത് മൊത്തത്തിൽ ഫോട്ടോ ചെയ്യുക പ്ലസ് ഗ്ലാസ് കൂടെ വാങ്ങിച്ചത്. പിന്നെ ബാക്കി തെർമോക്കോളും ആ ഒരു ബോൾസും ഒക്കെ വാങ്ങിച്ചിട്ട് എനിക്ക് തോന്നുന്നു ഒരു 1000-ൽ താഴെയാണ്, അതായത് ഒരു അറൗണ്ട് ഒരു 800 സംതിങ് അത്രയൊക്കെ ആയിട്ടുണ്ടാവുള്ളൂ. പക്ഷേങ്കിൽ നമ്മളിത് ശരിക്കും വെളിയിൽ കൊടുത്ത് ചെയ്യിപ്പിക്കുമായിരുന്നു ആണെങ്കിൽ ഒരു 1500 to 2000 അത്രയാണെന്ന് തോന്നുന്നു ഒരു റേഞ്ച്. നമ്മൾ അത് തിരക്കിയില്ല, ഒന്ന് രണ്ട് ആൾക്കാരിത് ചെയ്തവരോട് ചോദിച്ചപ്പോൾ അതായിരുന്നു. നമ്മൾ ഉണ്ടാക്കുന്നതുകൊണ്ട് നമ്മൾ പിന്നെ ആ രീതിയിൽ പോകാമെന്ന് വിചാരിച്ചില്ല. പിന്നെ അത് ഇത്രയും വലുതും അല്ലാന്ന് തോന്നുന്നു, സൈസ് വൈസ് ഇത്രയും ഉണ്ടാവില്ല എന്ന് തോന്നുന്നു. പിന്നെ ആക്ച്വലി ഇതിൻ്റെ ഒരു എക്സ്പെൻസ് അല്ല, നമുക്ക് ഇരുന്ന് ഉണ്ടാക്കാനുള്ള ആ ഒരു സമയവും ക്ഷമയും അല്ലെങ്കിൽ ആ ഒരു ഇൻട്രസ്റ്റും ഒക്കെ ഉള്ളവർക്ക് മാത്രമേ ഇതൊന്ന് സെറ്റ് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. ഇനി ഈ വീഡിയോയിൽ പറയണമെന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഒരു സബ്സ്ക്രൈബർ എന്നോടൊരു കാര്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. വേറൊന്നുമല്ല, എങ്ങനെയാണ് എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കുന്നത്, അതിനെപ്പറ്റി ഒന്ന് വീഡിയോയിൽ സംസാരിക്കാമോ. അപ്പോൾ സത്യം പറഞ്ഞാൽ ഞാനങ്ങനെ ഫുൾ ടൈം, അതായത് 24/7 പോസിറ്റീവായിട്ടിരിക്കുന്ന ഒരാളല്ല. പക്ഷേ എപ്പോഴും ഞാൻ ബോധപൂർവം പോസിറ്റീവായിട്ടിരിക്കാൻ ശ്രമിക്കാറുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു നമ്മൾ ശരിക്കും പറഞ്ഞാൽ നെഗറ്റീവ് തോട്ട്സ് വരുന്ന സമയത്തും അതിനെ ജസ്റ്റ് ഒന്ന് അതിനെ ഫ്ലിപ്പ് ചെയ്തിട്ട് ഓക്കെ ഇത് ഇങ്ങനെ പോസിറ്റീവ് വേയിൽ സംഭവിച്ചാൽ എന്തൊക്കെയാണ് എന്ന് വിചാരിക്കുന്നത് നല്ലതാണെന്ന് തോന്നുന്നു. അതേപോലെ പിന്നെ എനിക്ക് പറയാനുള്ളൊരു കാര്യം, നമ്മൾ മെഡിറ്റേഷനൊക്കെ ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ. അപ്പം എനിക്ക് പല പ്രശ്നങ്ങളുണ്ടാവുന്ന സമയത്തും അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു വിഷമം വരുന്ന സമയത്ത് ഞാനൊരു കുറച്ചൊരു 10 മിനിറ്റ്സൊക്കെ ഒരു മെഡിറ്റേറ്റ് ചെയ്യുന്ന രീതിയിലൊക്കെ അല്ലെങ്കിൽ വെറുതെ ഒന്ന് കണ്ണൊക്കെ അടച്ചിരിക്കാറുണ്ട്. അപ്പോൾ ശരിക്കും നമുക്കൊരു എന്താ പറയുക, ഒരു ഇന്റ്യൂഷൻ തോന്നുക എന്നൊക്കെ പറയില്ല, അല്ലെങ്കിൽ ഒരു സൊല്യൂഷനൊക്കെ തോന്നുന്ന പോലെയൊക്കെ തോന്നും. അപ്പം എന്നും ഡെയിലി മെഡിറ്റേഷൻ ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ. ഞാനിപ്പോഴും ചെയ്യാറുണ്ട്. പക്ഷേ ഇടയ്ക്കൊക്കെ ഇട ദിവസങ്ങളിലൊക്കെ ഇപ്പോൾ വാവയൊക്കെ ഉള്ളപ്പോൾ ചിലപ്പോഴൊക്കെ വിട്ടുപോകും. എന്നാലും മാക്സിമം ഞാൻ ഒരു നേരമെങ്കിലും ചെയ്യാൻ ശ്രമിക്കാറുണ്ട്, ഒന്നില്ലെങ്കിൽ മോർണിംഗ് അല്ലെങ്കിൽ ഈവനിങ്ങിൽ. അപ്പോൾ അത് നമുക്ക് കുറച്ചുകൂടെ ഒരു, നമ്മൾ കുറച്ചുകൂടെ ഒരു പീസ്ഫുൾ ആവും, അങ്ങനെയൊക്കെയുള്ള ഭയങ്കര യൂസസ് ഉണ്ട് അതിന്. പിന്നെ ഈ പറഞ്ഞതുപോലെ തന്നെ ഞാൻ വിചാരിക്കട്ടോ, ഒരു നെഗറ്റീവ് തോട്ട് എൻ്റെ മനസ്സിലേക്ക് വരുമ്പോൾ ഞാൻ ഓർക്കും ഈ നെഗറ്റീവിനെ പറ്റി ഞാൻ ഓർത്തിട്ട് എനിക്ക് എന്തെങ്കിലും ഒരു പ്രയോജനം ഉണ്ടോ? ഒരു പ്രയോജനം ഉണ്ടാവില്ല. അപ്പം എപ്പോഴും നമ്മൾ ആ ഒരു പോസിറ്റീവ് രീതിയിൽ ചിന്തിക്കാൻ നോക്കുക. പിന്നെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, അതായത് ലൈക്ക് അങ്ങനത്തെ പുസ്തകങ്ങളൊക്കെ ഉണ്ടല്ലോ, കുറച്ച് മോട്ടിവേഷണലായിട്ടുള്ള അങ്ങനത്തെ ഒരു പുസ്തകം ഒരു ദിവസം ഒരു 2-3 പേജൊക്കെ വായിക്കാൻ ശ്രമിക്കുക. പിന്നെ എനിക്ക് തോന്നുന്നു നല്ല നല്ല റിലേഷൻഷിപ്പ് ഉണ്ടെങ്കിൽ നമുക്ക് കുറച്ച് പോസിറ്റീവായിട്ടിരിക്കാൻ പറ്റും. ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഏട്ടനാണെങ്കിലും അല്ലെങ്കിലും എൻ്റെ ഫ്രണ്ട്സ് ഉണ്ട് കേട്ടോ. ഫ്രണ്ട്സ് എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരുപാട് പേരല്ല, വളരെ ക്ലോസ് ആയിട്ടുള്ള 1-2 പേരുണ്ട് നമുക്കിങ്ങനെ എന്തും തുറന്നു പറയാൻ പറ്റുന്ന. അപ്പോൾ അത് തന്നെ എനിക്കൊരു ഭയങ്കര ഒരു റിലീഫാണ്. അപ്പോൾ അങ്ങനെ സംസാരിക്കുമ്പോഴത്തേക്കും ഞാനങ്ങ് ഓക്കെ ആവും. പിന്നെ എനിക്ക് തോന്നുന്നു ഇപ്പം നെഗറ്റീവായിട്ട് തോന്നി അല്ലെങ്കിൽ അങ്ങനെ കുറച്ചൊക്കെ ഒരു ഫീൽ വരുവാണെങ്കിൽ എനിക്ക് നന്നായി ഓപ്പണായിട്ട് സംസാരിച്ച് കഴിയുമ്പോഴത്തേക്കും അതിൽ നിന്നൊരു മാറ്റമൊക്കെ വരും, ഒരാശ്വാസമാവും. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മളെപ്പോഴും എൻഗേജ്ഡ് ആയിട്ട് ഇരിക്കാൻ ശ്രമിക്കുക. അപ്പം ഒന്നില്ലെങ്കിൽ ഇപ്പം നിങ്ങൾ പഠിക്കുന്ന കാര്യം മാത്രമല്ല, അതല്ലാതെ എന്തെങ്കിലുമൊക്കെ ഒരു ഹോബീസ് ഉണ്ടെങ്കിൽ അത് ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ നല്ല നല്ല പുസ്തകങ്ങൾ വായിക്കുക. നമ്മൾ ഈ വെറുതെ ഇരിക്കുകയാണ് അല്ലെങ്കിൽ കുറച്ച് സമയം നമ്മൾ അതായത് ഓവർ തിങ്കിങ്ങിനും അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ നമ്മുടെ ഇതിലേക്ക് സ്പേസ് വരുന്നത് നമ്മൾ കുറച്ചുകൂടെ ഒരു മടി പിടിച്ചിരിക്കുന്ന ആ ഒരു അവസ്ഥയിലൊക്കെയാണ്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ, പക്ഷെ നമ്മൾ മനുഷ്യരല്ലേ, നമ്മൾ കുറേ ചില ദിവസങ്ങളിലൊക്കെ അങ്ങനെ ആയിപ്പോയി, എപ്പോഴും നമുക്ക് ഒരേപോലെ ആവാൻ പറ്റില്ല. പിന്നെ എനിക്ക് തോന്നുന്നു ഈ ഒരു പോസിറ്റീവായിട്ട് ഇങ്ങനെ എങ്ങനെ ഇരിക്കാന്നുള്ളതിനെ കുറച്ചുകൂടെയൊക്കെ ആധികാരികമായിട്ട് ഞാൻ അങ്ങനെ ഒരു വീഡിയോ തന്നെ ചെയ്യാം, അതിൽ സംസാരിക്കാം. ഇതിലിപ്പം നമ്മുടെ വ്ളോഗ് ആയതുകൊണ്ട് കംപ്ലീറ്റ് കാര്യങ്ങളൊക്കെ പറഞ്ഞു പോകുമ്പോഴത്തേക്കും വേറൊരു രീതിയിലേക്കായി പോകുമല്ലോ വ്ളോഗ്. അപ്പോൾ എന്തായാലും അങ്ങനെ ഒരു വീഡിയോ ഞാൻ ചെയ്യാം കേട്ടോ. താല്പര്യമുള്ളവർ കമൻറ്റ് ചെയ്താൽ മതി. ഞാൻ എൻ്റെ ലൈഫിൽ അപ്ലൈ ചെയ്യാറുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ചെയ്യാം. അപ്പോൾ ഞാൻ അതിനിടയ്ക്ക് ഒരു 10:30 ആയപ്പോഴത്തേക്കും കുറച്ച് നോട്ട് പ്രിപ്പറേഷന് വേണ്ടിയിട്ട് ഇരുന്നിട്ടുണ്ടായിരുന്നു. നമുക്ക് അഡ്ഹോക്കിലെ കുറച്ച് ക്ലാസ്സുകളുണ്ട്. അപ്പോൾ അതിൻ്റെ നോട്ട് ഞാൻ ഓൾറെഡി not prepare ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ കയ്യിലുള്ള 1-2 ഗേറ്റ്സിൽ ഇനി എന്തെങ്കിലും എക്സ്ട്രാ പോയിൻ്റ് ഉണ്ടോ എന്നുകൂടെ നോക്കണമായിരുന്നു. അപ്പോൾ അതൊന്ന് ചെക്ക് ചെയ്തിട്ട് ഉള്ളതൊക്കെ ഒന്ന് ടൈപ്പ് ചെയ്തെടുക്കുവാണ് നോട്ടിലേക്ക് എക്സ്ട്രാ ആയിട്ട് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. സോ അതിന് വേണ്ടിയിട്ട് ഒരു 1 അവർ എടുത്തു. ഇനി എന്തായാലും ക്ലാസ് ഞാൻ നാളെ എടുക്കുന്നുള്ളൂ. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയുള്ളൂ, വൈൻഡപ്പ് ചെയ്യാണ്. Thank you for watching.